ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനുമോളത് അടുക്കളയ്ക്ക് എന്താ ചെടിയുടെ ഇലയൊക്കെ എടുത്തിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കണതും കൂടെ കണ്ടത് കേട്ടോ. അപ്പം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അമ്മ ഇതൊന്ന് വീഡിയോ എടുക്കുമെന്ന്. അപ്പോൾ എന്താ ഇല എന്തിൻ്റെ ഏതോ ഒരു ചെടിയുടെ ഇലയൊക്കെ മടക്കി ചുരുട്ടിയിട്ട് അത് കെട്ടിപ്പൂട്ടിയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്നൊന്നും അറിയില്ല, അതിൻ്റെ ഉള്ളിൽ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചോദിച്ചപ്പോൾ എന്തൊക്കെയോ പറഞ്ഞു, എന്തോ ആണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അതൊക്കെ ഞാനൊന്ന് വീഡിയോ എടുത്തു. പിന്നെ അവൾ എന്താ വീണ്ടും കളിക്കാൻ പോയി. കുട്ടികൾക്ക് സ്കൂളില്ലാത്ത ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇപ്പം ഞാൻ അധികം ചോറ് വിറകടുപ്പിലാണ് കേട്ടോ വയ്ക്കാറുള്ളത്. കുക്കറിൽ വെക്കലൊക്കെ ഇപ്പം മാറ്റിയിട്ടുണ്ട്. വിറക് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഞാനത് എടുക്കാതെ ഇങ്ങനെ എപ്പോഴും ഗ്യാസിൽ കുക്കറിലായിട്ട് ഇങ്ങനെ ചോറ് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി മുതൽ വിറകടുപ്പിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം വിറകടുപ്പിലാണ് കേട്ടോ വെക്കാറുള്ളത്. അപ്പം ഞാൻ ആദ്യം കുറച്ച് വെള്ളം ചൂടാക്കുകയും വേണം, കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കുകയും വേണം. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ ചോറ് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും തീയൊക്കെ ഒന്ന് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ദിവസം ഒരു മൂടിയ കാലാവസ്ഥയൊക്കെ അല്ലായിരുന്നു, ഇപ്പം അതിനൊക്കെ മാറിയിട്ട് വീണ്ടും വെയിലൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പം മഴ ഉണ്ടാവുമെന്ന് തോന്നണമൊന്നുമില്ല, മഴ ഉണ്ടാവില്ല എന്ന് തോന്നുന്നു കേട്ടോ. അപ്പം എന്താ വിറകെല്ലാം പുറത്ത് നിന്നതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ അത് കുറേയൊക്കെ ചെതൽ പിടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കാരണമാണ് പിന്നെ ഞാൻ എന്താ വിറകടുപ്പിൽ തന്നെ വെക്കാമെന്ന് കരുതി കേട്ടോ. വിറകുണ്ടല്ലോ, ഇഷ്ടം പോലെ വിറകുണ്ട്. അപ്പം അതങ്ങനെ തീ അങ്ങനെ കത്തിച്ചിട്ട് ഞാൻ പിന്നെ അകം ഒന്ന് അടിച്ച് വാരിയിടാൻ കരുതി കേട്ടോ. ഇപ്പം തുടയ്ക്കണമെന്നില്ല, എൻ്റെ അടുക്കളയത്തെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഉള്ളൂ കേട്ടോ തുടയ്ക്കണത്. അപ്പോൾ ആദ്യം അകം അടിച്ച് വാരിയിടാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പം തുടച്ചിട്ട് കാര്യമില്ല, അതാണ് കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ട്, അപ്പോൾ എല്ലാവരും മുറ്റത്തെ കൂടെയൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എന്താ അകത്തും കയറുമ്പോൾ അങ്ങനെ ചളിയാവില്ലേ. അപ്പോൾ ഞാനത് കരുതിയിട്ട് എന്നാൽ എൻ്റെ പണികളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട് തുടച്ചിടാമെന്ന് കരുതിയിട്ടോ. അധികം ഞാൻ എന്താ കുക്കിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം തന്നെയാണ് കേട്ടോ തുടയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കാറുള്ളത്. അങ്ങനെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെയാണ്ട് കുളിക്കാനൊക്കെ പോവാറാണ് കേട്ടോ ഉള്ളത്.
അങ്ങനെ അതെല്ലാം അടിച്ചു വാരിയിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അകത്ത് കുട്ടികൾ കളിയൊക്കെ കാരണം ഒരു സ്കൂളില്ലാത്ത ഒരു ടൈമിൽ അവർക്ക് കിട്ടുന്ന കടലാസൊക്കെ കൊടുന്ന് അങ്ങോട്ട് ചിത്രം വരച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ കടലാസൊക്കെ കൊടുന്ന് നിറച്ചിട്ടൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ അടുക്കളയ്ക്ക് വന്നത് കേട്ടോ. ഞാൻ അരിയൊക്കെ അതിൻ്റെ ഇടയിൽ പോയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറ് വേഗം ആയി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഇനി കറി വെക്കണം, ഉപ്പേരി വെക്കണം, അതൊക്കെയാണ്. അങ്ങനെ ചോറ് ഞാൻ ഊറ്റിയെടുക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ പിന്നെ അനുമോള് പുറത്ത് കളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇന്നലെ മിച്ചറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മിച്ചറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ അത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അത് ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് വന്ന് ഇങ്ങനെ അത് കഴിച്ചുകൊണ്ടിരിക്കും. അതാണ് അവൾ കേട്ടോ. അങ്ങനെ അതിൽ നിന്ന് അവൾക്ക് കുറച്ച് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതും കൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് എന്തും കൊണ്ടെങ്കിലും <laughs> വരും കേട്ടോ കുറച്ച് കഴിഞ്ഞാൽ. അപ്പം ഞാൻ കറി വെക്കാൻ കുമ്പളങ്ങയാണ് ഉണ്ടാകുന്നത്. അത് എന്താ തൊലിയൊക്കെ കളഞ്ഞൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഞാൻ കൈ വെച്ചിട്ട് കൈ കൊണ്ട് മാത്രമായിട്ട് കഷ്ണങ്ങളാക്കി മുറിക്കാമെന്ന് വിചാരിച്ചു. എനിക്കങ്ങനെ മുറിച്ചാൽ എപ്പോഴും ശരിയാവില്ല കേട്ടോ. എനിക്ക് ആ ഒരു കട്ടിങ് ബോർഡ് ഇല്ലെങ്കിൽ മുറിച്ചാൽ ശരിയാവില്ല. ഇനി എപ്പോഴും കൈ മുറിയും കേട്ടോ, അതാണ് സംഭവം. അപ്പോൾ ഞാനതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കറി വയ്ക്കാൻ മോരൊന്നും ഒഴിച്ചിട്ടല്ല കേട്ടോ, സാധാ കുമ്പളങ്ങ കറി അത് വെക്കാമെന്ന് കരുതി. പിന്നെ ഉപ്പേരി വെക്കാനുള്ളത് എന്താ 2 കയപ്പയ്ക്ക ഉണ്ട് കേട്ടോ. നല്ല കയപ്പുള്ള കയപ്പയ്ക്ക, വെള്ളക്കയപ്പയ്ക്കല്ല, അല്ലാതെ ഉള്ള ഒരു പച്ചക്കയപ്പയ്ക്കല്ലേ ആ ഒരു അതുണ്ട്. അപ്പം അത് ആണ് കേട്ടോ, അതാണ് ഉപ്പേരി വെക്കാനുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറും ഒക്കെ ആയിട്ടുണ്ടല്ലോ, അതൊന്ന് ഊറ്റിയും കൊണ്ട് ഇരിക്കുന്നുണ്ട് ഓട്ടപ്പാത്രത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഞാൻ എന്താ അത് അതിൻ്റെ ഇടയിൽ കറി ഉപ്പേരി കറിക്കുള്ളതും കുമ്പളങ്ങയും എന്താ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് എന്താ 2 ദിവസം മുന്നേ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഞാനന്ന് വീഡിയോ എടുത്തു എന്നുള്ളത് ശരിയാണ്, ഇത്രയും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനതിൽ വീഡിയോസൊന്നും അധികം ഉണ്ടാവില്ല എന്ന് കരുതിയിട്ട് ഞാനത് ഇടാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ ഫോണെടുത്തൊന്ന് നോക്കിയപ്പം അതിൽ ഇങ്ങനെ വീഡിയോസ് കുറച്ചിങ്ങനെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ അത് കുറച്ചുണ്ട് കേട്ടോ. എഡിറ്റ് ചെയ്യാൻ പാകത്തിനൊക്കെ കുറച്ചുണ്ട്. എൻ്റെ ഉച്ച വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം ഞാനത് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഉള്ള വീഡിയോസൊക്കെ എടുത്തിട്ട് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെന്താ, എൻ്റെ ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ചാനൽ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവരോട് എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. കമൻസൊക്കെ അറിയിക്കുന്നവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. വീഡിയോസൊക്കെ കമൻസൊക്കെ അറിയിക്കുന്നത് കൊണ്ടും വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടൊക്കെ എനിക്ക് വീഡിയോ അങ്ങനെ ഇടാനൊക്കെ തോന്നാറുണ്ട്. കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ കമൻറ്റ് സെക്ഷൻ ഓഫായിട്ടുണ്ട്. അത് യൂട്യൂബ് അങ്ങനെ ഓഫാക്കിയതാണ്. എന്താണെന്ന് വെച്ചാൽ കുട്ടികളെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയാൽ അങ്ങനെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോസിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, കുട്ടികളെ എന്താ കാണിക്കുന്ന ആ ഒരു വീഡിയോ അങ്ങനെ കമൻറ്റ് സെക്ഷൻ ഓഫ് ആവാറുണ്ട് കേട്ടോ. അപ്പോൾ അതാവും ഇവിടെയും സംഭവിച്ചത്. അങ്ങനെ ചോറ് ഊറ്റിയും കൊണ്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ 2 കയപ്പയ്ക്ക ഉണ്ടായിരുന്നു. അത് 2 ദിവസമായി കൊണ്ടുവന്നിട്ട് കേട്ടോ. അപ്പം ഞാനതങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. അതിനി ഉപ്പേരി വെച്ചെടുക്കാമെന്ന് കരുതി കേട്ടോ. എനിക്ക് കയപ്പയ്ക്ക ഉപ്പേരി ഇഷ്ടമാണ്. എത്ര കയപ്പാണെങ്കിലും എനിക്ക് ഉപ്പേരി ഇഷ്ടമാണ് കേട്ടോ. കയപ്പയ്ക്ക ഉപ്പേരി എൻ്റെ അമ്മ ഉണ്ടാക്കണ കയപ്പയ്ക്ക ഉപ്പേരിയാണ് ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടം കേട്ടോ. അമ്മ അത് എത്ര കയപ്പുള്ളതാണെങ്കിലും അമ്മ അത് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര ചോറ് കഴിച്ചാലും മതിയാവില്ല. അങ്ങനെയാണ് അമ്മ ഉണ്ടാക്കുന്ന ഓരോരോ കറികളും എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. എല്ലാ കറികളും എനിക്കിഷ്ടമാണ്. ഓരോ കറികളും ഓരോ വ്യത്യസ്തമാണ്. എന്ത് എങ്ങനെ ഉണ്ടാക്കിയാലും അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അമ്മമാരുണ്ടാക്കുന്ന കറികൾ അങ്ങനെയാണല്ലോ. അപ്പം ഞാൻ കയപ്പയ്ക്കൊക്കെ ഒന്ന് എന്താ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് അതൊന്ന് മുറിച്ചെടുക്കണേ. ഞാൻ ചില സമയത്ത് കയപ്പയ്ക്കയിൽ കുരുവൊക്കെ ഇടാറുണ്ട് കേട്ടോ. കുരു എനിക്ക് കയപ്പയ്ക്ക അരിഞ്ഞെടുക്കുമ്പോൾ അതിൽ കുരു ചേർത്തിട്ടൊക്കെ ഉപ്പേരി വയ്ക്കണത് എനിക്കിഷ്ടമാണ്. ഇന്നിപ്പം ഞാനത് കുരു ഇടുന്നൊന്നുമില്ല കേട്ടോ. ഈ ഒരു കളറുള്ള കയപ്പയ്ക്ക നല്ല കയപ്പുള്ളതാണ്. എന്താ വേറൊരു കയപ്പയ്ക്ക ഉണ്ട്, അതൊരു വെള്ള കളറായിട്ടുള്ള, അത് അത്ര കയപ്പൊന്നുമില്ല. എന്തായാലും ഞാനെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഏകദേശമൊക്കെ കേട് ചില ഭാഗങ്ങൾ അതിൻ്റെ കേടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതെടുക്കാതിരുന്നിട്ടാണ്. ഞാനിത് അച്ചാറിടണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പിന്നെ ഞാൻ അച്ചാറിട്ടില്ല കേട്ടോ. അപ്പം എന്തായാലും കയപ്പയ്ക്ക ഇനി എന്തായാലും അടുപ്പത്ത് വിറകടുപ്പിൽ തന്നെ വെക്കാമെന്ന് കരുതിട്ടോ. അതിൽ കുറച്ച് തീയൊക്കെ ഉണ്ട്. അപ്പം വലിയ ചട്ടിയിലാക്കിയിട്ട് വിറകടുപ്പിൽ തന്നെ ഞാനത് വേവിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ ഗ്യാസിലാണതൊന്ന് വറവിട്ടെടുത്തത്. പിന്നെ കറി അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ കാണിച്ചില്ലെന്നേ ഉള്ളൂ. തേങ്ങയൊക്കെ അരച്ചിട്ട് കുമ്പളങ്ങ കറിയും ആയിട്ടുണ്ട് കേട്ടോ.
കയ്പ്പയ്ക്ക ആയി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അത് ചെറിയുള്ളിയും കടുകും വറ്റൽമുളകും ഒക്കെ ഇട്ടിട്ട് ഒന്ന് വറവിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചോറായിട്ടുണ്ട്, കറിയായിട്ടുണ്ട്, ഉപ്പേരി ആയിട്ടുണ്ട്. ഉപ്പേരി ഇതാ ഞാൻ മാറ്റി വെച്ചിട്ട് എന്താ വേറെ പാത്രത്തേക്ക് ആക്കിയിട്ടുണ്ട്. കറി അങ്ങനെ ആക്കിയിട്ടുണ്ട്. ആ ചോറൂട്ടലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഉച്ചത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. ഉച്ചവരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.